Peringalam ദേശം വാർത്തയിലേക്ക് സ്വാഗതം. പൊതുപ്രവർത്തകർക്കിടയിൽ അനുകരണീയ മാതൃക തീർത്ത് കെ പി ശശിധരൻ. അധ്വാനിക്കാൻ മനസ്സുണ്ടെങ്കിൽ മണ്ണിൽ നൂറ് മേനി വിളയിക്കാം എന്ന സന്ദേശം സമൂഹത്തിന് നൽകി പൊതുപ്രവർത്തകർക്കിടയിലേക്ക് അനുകരണീയ മാതൃക തീർത്ത് ചമ്പാട്ടെ കെ പി ശശിധരൻ.
മനുഷ്യന്റെ കരസ്പർശം ഏൽക്കാത്ത ഒരു ഒരു തുണ്ട് ഭൂമിയും ഉണ്ടാകരുത്.
ഉണ്ടാ ഉണ്ടാവില്ല പ്രത്യേകിച്ച് പന്ന്യന്നൂർ പഞ്ചായത്തിൽ.
ഉണ്ടാ ആ ഏ ആ പിന്നെ അത് അതാണ് തരിശുരഹിത പിന്നെ പഞ്ചായത്ത് എന്നുള്ള ആ ലക്ഷ്യം.
ആ
പരമാവധി കൃഷിഭൂമിയെല്ലാം കൃഷിയോഗ്യമാക്കുക എന്നില്ല.
ആ ആ.
ഇതുകൊണ്ട് ഇത് ഞാൻ ഇതാ പറഞ്ഞ അഞ്ചര മാസം കൊണ്ട്.
നിങ്ങൾ കൃഷി ചെയ്യുന്നത്
ഞാൻ ഇപ്പം നിലവിൽ രണ്ടര ഏക്കർ സ്ഥലത്തുണ്ട്. രണ്ടര ഏക്കർ സ്ഥലത്ത് ഇപ്പം ഇത്
രണ്ടര ഏക്കർ. ആ, എത്ര എത്ര സ്ഥ ഇതായിട്ട് എത്ര പാട്ട് പാട്ട് മൂന്ന് സ്ഥലം,
നാല് അഞ്ച് സ്ഥലമുണ്ട്.
അഞ്ച് സ്ഥലങ്ങളിലായി.
അഞ്ച് സ്ഥലത്ത് അഞ്ച് സ്ഥലത്ത് ഇനിയിപ്പോൾ വാഴ വാഴ ഇനിയിപ്പം പിന്നെ നെല്ലുണ്ടാക്കണം.
ആ, എല്ലാവരുടെയും വാഴ കൃഷി തന്നെ. നെല്ല്,
ഇത് കഴിഞ്ഞാൽ, വിഷു കഴിഞ്ഞാൽ കുറച്ച് സ്ഥലത്ത് നെല്ലിടണം.
കരനെല്ലാണ് ഉദ്ദേശിക്കുന്നത്.
കരനെല്ല് കരനെല്ല് അത് അതിന്റെ സ്ഥലം ഒരുക്കണം. ഇപ്പോൾ അത് ഒരു ഒരു അമ്പത് സെൻറ്റ് സ്ഥലത്തെങ്കിലും പിന്നെ നെല്ലുണ്ടാക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട് ഇപ്രാവശ്യം.
ഉം.
കഴിഞ്ഞ രണ്ട് വർഷം മുമ്പേ ഉണ്ടാക്കിയതാണ്.
ആ.
ഇപ്പോൾ കഴിഞ്ഞ രണ്ട് വർഷമായി നെല്ലുണ്ടാക്കാതെ. ഈ പ്രാവശ്യം.
പാനൂർ ചമ്പാട് ദേശത്ത് മൂന്ന് ഭാഗങ്ങളിലായി രണ്ടേക്കറോളം ഭൂമി, ആയിരത്തി അഞ്ഞൂറോളം വാഴകൾ, മരച്ചീനി, വെള്ളരി, കയ്പ, പൊട്ടിക്ക, പയർ ഉൾപ്പെടെയുള്ള പച്ചക്കറികൾ. പാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman K P ശശിധരന്റെ കൃഷിപ്പെരുമ തീരുന്നില്ല. സഹായത്തിന് ആരെയും വിളിക്കാതെയുള്ള കൃഷിയിടത്തെ ഒറ്റയാൾ പോരാട്ടവും തന്റെ പത്ത് വയസ്സിൽ അച്ഛൻ നാണുവിന്റെ കൂടെ മണ്ണിൽ പണിയെടുത്ത ശീലവും. അച്ഛൻ മരിച്ച ശേഷം കൃഷിഭൂമിയുടെ ചുമതല ശശിധരൻ ഏറ്റെടുത്തു. പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കി നിർമ്മാണത്തൊഴിലിനൊപ്പം കൃഷിയിലും വ്യാപൃതനായി. കോവിഡ് ഉണ്ടാക്കിയ അനിശ്ചിതത്വം നിർമ്മാണത്തൊഴിൽ ഉപേക്ഷിച്ച് നൂറ് ശതമാനം കൃഷിയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. തരിശായി കിടക്കുന്ന മറ്റുള്ളവരുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലങ്ങളിലാണ് ശശിധരന്റെ കൃഷി. പുഞ്ചക്കരയിലെ വി കെ കെ റഹീസിന്റെ ചാത്തോത്ത് താഴെ അമ്പത് സെന്റ് ഭൂമിയിലും യങ്സ്റ്റാർ ക്ലബിന് സമീപം വി പി കെ ലത്തീഫിന്റെ ഒരാങ്കൂൽ താഴെ അമ്പത് സെന്റ് ഭൂമിയിലും കെ സി കെ നഗറിൽ മീഞ്ചറ മീഞ്ചറയിൽ താഴെ റിയാസിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു ഏക്കറോളം ഭൂമിയിലുമാണ് നിലവിൽ കൃഷി നടക്കുന്നത്. വാഴകളിൽ സ്വർണമുഖി, മഞ്ചേരിക്കുള്ളൻ ഇനങ്ങളിൽപ്പെട്ട കന്നുകളാണ് ഉപയോഗിക്കുന്നത്. മഞ്ചേരിക്കുള്ളൻ വാഴകൾ ഒമ്പത് മാസത്തിനുള്ളിൽ പാകമാവുമെങ്കിലും ഇവയിൽ കായ കുറവായിരിക്കും. എന്നാൽ പതിനഞ്ച് മാസത്തിനുള്ളിൽ വിളവെടുക്കുന്ന സ്വർണമുഖിയുടെ ഒരു കുല മുപ്പത് കിലോയിലധികം തൂക്കമുണ്ടായിട്ടുണ്ടെന്നും ശശിധരൻ പറയുന്നു. ജൈവവളങ്ങളാണ് കൂടുതലും ഉപയോഗിക്കുന്നത്. പന്ന്യന്നൂർ കൃഷിഭവനിൽ നിന്നും സബ്സിഡിയിൽ രണ്ട് മോട്ടോറുകൾ ലഭിച്ചു. മറ്റു സഹായങ്ങളും കിട്ടാറുണ്ടെന്ന് ശശിധരൻ പറയുന്നു.
വാഴക്കൂമ്പുകളും ചെറുകുലകളും പച്ചക്കറിയും പ്രദേശത്തെ സ്കൂളുകളിലേക്ക് ഉച്ചഭക്ഷണത്തിന് സൗജന്യമായി നൽകും. എല്ലാ ദിവസവും രാവിലെ പറമ്പിലെത്തണം. വരാൻ പറ്റാത്ത ദിവസത്തെക്കുറിച്ച് ചിന്തിക്കാൻ സാധിക്കില്ല. സർക്കാരിന്റെ തരിശ് രഹിത ഭൂമി എന്ന പദ്ധതിയിലാണ് ലക്ഷ്യം. യുവാക്കളെ ഉൾപ്പെടെ കൃഷിയിലേക്ക് ആകർഷിക്കാൻ ഇടപെടൽ കൊണ്ട് സാധിച്ചിട്ടുണ്ടെന്ന് C P I M Champad local committee അംഗവും മുൻ ലോക്കൽ സെക്രട്ടറി കൂടിയുമായ ശശിധരൻ പറയുന്നു. പാചക വിദഗ്ധൻ കൂടിയായ ശശിധരൻ റവന്യൂ സ്കൂൾ കലോത്സവത്തിൽ ഉൾപ്പെടെ ഭക്ഷണം പാചകം ചെയ്തിട്ടുണ്ട്. പൊതുപ്രവർത്തനങ്ങളുടെ തിരക്കുകൾക്കിടയിലും മണ്ണിനെ മനസ്സോ ചേർത്ത് വെക്കുന്ന, മറ്റുള്ളവരിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന ശശിധരന് അഭിനന്ദനങ്ങൾ. പാചക വിദഗ്ധൻ കൂടിയായ ശശിധരൻ റവന്യൂ സ്കൂൾ കലോത്സവത്തിൽ ഉൾപ്പെടെ ഭക്ഷണം പാചകം ചെയ്തിട്ടുണ്ട്. പൊതുപ്രവർത്തനങ്ങളുടെ തിരക്കുകൾക്കിടയിലും മണ്ണിനെ മനസ്സോട് ചേർത്ത് പിടിച്ച് മറ്റുള്ളവരിൽ നിന്നും വേറിട്ട് നിൽക്കുകയാണ് കെ പി ശശിധരൻ.
കോട പെയ്യുന്ന വയനാടിന്റെ മടിത്തട്ടിൽ എല്ലാം മറന്ന് പ്രിയപ്പെട്ടവർക്കൊപ്പം താമസിക്കാൻ ഒരു റിസോർട്ട് തേടുന്നവരാണോ നിങ്ങൾ? എങ്കിലിതാ ഏറ്റവും മികച്ച സൗകര്യങ്ങൾ ഒരുക്കി നിങ്ങളെ കാത്തിരിക്കുകയാണ് വയനാട് നിരവിൽപ്പുഴ മുണ്ടക്കൊമ്പിലെ ബോസ്ക റിസോർട്ട്. കുടുംബത്തോടൊപ്പവും കപ്പിൾസായി എത്തുന്നവർക്കും പ്രൈവസിയോടെ താമസിക്കാൻ ബോസ്കയോളം നല്ലൊരു ഓപ്ഷൻ ഇല്ല. സ്വന്തം വീട്ടിൽ ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ സൗകര്യങ്ങൾ ഇവിടെ നിങ്ങൾക്കായി ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. വിശാലമായ പാർക്കിംഗ് സൗകര്യം, സ്വിമ്മിംഗ് പൂൾ, ഭക്ഷണം പാചകം ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് അതിനുള്ള സൗകര്യം. കൂടാതെ രാവിലത്തെ ഭക്ഷണവും പാക്കേജിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വരൂ, വയനാടിന്റെ മനോഹാരിതയും തണുപ്പും ആസ്വദിക്കാൻ ബോസ്കായിലേക്ക്.